ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഒരു ചിരട്ട അളവിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമ്മുടെ ചെടീൻ്റെ മുരടിപ്പ് മാറാനും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് കീടങ്ങളെ ശല്യങ്ങൾ അകറ്റാനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലയിൽ കണ്ടോ ഫ്ലവറൊക്കെ ചെറിയ കമ്പിലാണ് കേട്ടോ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഞാനിത് നടുന്ന സമയത്ത് തന്നെ ഉള്ളീൻ്റെ തൊലിയൊക്കെയാണ് കൂടുതലും ചട്ടിയിലിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ആന്തൂറിയത്തിൻ്റെ കാര്യം എപ്പോഴും ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് വീഡിയോയിൽ. ആന്തൂറിയമൊക്കെ നമ്മുടെ ഉണങ്ങിപ്പോയത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. വീണ്ടും എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും ആന്തൂറിയം വെയിലത്ത് വെക്കരുത്. കാരണം ഫുള്ളും കരിഞ്ഞു ഉണങ്ങിപ്പോവും. പിന്നെ നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ മുരടിപ്പ് ഒത്തിരി ആളുകൾ വീഡിയോയിൽ ചോദിക്കുന്നതാണ്. ഈ ഒരു വളം നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ കറിവേപ്പിൻ്റെ ചോട്ടിൽ ഇതുപോലെ ചകിരിയൊക്കെ ഇട്ട് പൊതിയിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, കറിവേപ്പ് നല്ല മരമായിട്ട് തന്നെ വീട്ടിൽ വളർത്തിയെടുക്കുക. കാരണം കറിവേപ്പ് അത്യാവശ്യമായിട്ട് വീട്ടിൽ വേണ്ടതാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 10-20 കറിവേപ്പ് തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്. ഞാൻ കാണിക്കാറുണ്ട് വീഡിയോയിലൊക്കെ എങ്ങനെയാണ് നമ്മൾ നട്ടാൽ അത് പിടിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. ചെറിയ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് പിടിച്ചു കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചൂട് സമയത്താണെങ്കിലും തണുപ്പ് സമയത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ റൈനിങ് സീസണിലൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ്. ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വെണ്ണീരാണ്, ചാരം എന്നൊക്കെ പറയും. അപ്പൊ ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ വെണ്ണീര് എന്ന് പറയും കേട്ടോ. നമ്മുടെ വിറക് കത്തിച്ച അടുപ്പിലെ ചാരമാണ് എടുക്കുന്നത്. ഇതൊരു പിടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ചെടിക്ക് അടിപൊളി വളമാണ് കേട്ടോ. അപ്പൊ ഇത് കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി അങ്ങ് ഉണങ്ങിപ്പോവും ചെയ്യും കേട്ടോ. പണ്ട് മുതൽക്കേ നമ്മുടെ കൃഷിയിടത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന നല്ലൊരു വളമാണ് നമ്മുടെ ചാരം. നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇത് വിതറി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ കൃഷിയിടത്തൊക്കെ നമ്മൾ ചാരം നന്നായിട്ടില്ലേ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഇതേപോലെ ചെടീൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് പലർക്കും അറിയില്ല. ഇത് ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കുക. ചെടീൻ്റെ ചോട്ടിലുള്ള കാടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് കുറച്ചങ്ങ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ, ഓവറാക്കരുത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇലകളിലൊക്കെ എന്തെങ്കിലും ചെറിയ കീടങ്ങളെ ശല്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതുപോലെ ഉറുമ്പ് വെള്ളീച്ച ശല്യമൊക്കെ വരുമ്പോൾ ചാരം നിങ്ങൾ ഇതുപോലെ ഇലയിലൊക്കെ തൂവി കൊടുക്കുക. കറിവേപ്പ് ചെടിക്കൊക്കെ കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. കാരണം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കീടങ്ങളെ ശല്യങ്ങളൊക്കെ മാറി ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ കുറയാനൊക്കെ നല്ലതാണ് ചാരം. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ ബൊഗൻവില്ലേൻ്റെ ചോടങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. വേര് പൊട്ടാതെ ശ്രദ്ധിക്കണം. ഒരുപാട് നമ്മൾ കുത്തി ഇളക്കുമ്പോൾ വേര് പൊട്ടിപ്പോവും. അത് നമ്മുടെ ചെടി ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എല്ലാ കാര്യവും ഞാൻ എടുത്തു പറയുന്നുണ്ട്. കാരണം പലർക്കും പല കാര്യങ്ങളും ചെടി നടുന്ന സമയത്തൊക്കെ പല കാര്യങ്ങളും പലരും ശ്രദ്ധിക്കാറില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിതാ നന്നായിട്ട് ഇളക്കിയിട്ട് ചാരം കുറച്ച് വിതറി ഇട്ട് കൊടുത്തു. ഇതേപോലെ വിതറി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഇനി വിതറി ഇട്ട് കൊടുക്കുക അല്ലാതെ നിങ്ങൾക്കിത് വളമായിട്ട് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ അതെങ്ങനെയെന്ന് കാണിക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയെടുക്കുന്ന വെള്ളമൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 2 പിടി ചാരമാണ് കേട്ടോ. ചാരം ഒത്തിരി നല്ലതാണ്. നമ്മൾ ഈ വിറക് കത്തിച്ച ചാരത്തിന്റെ കൂടെ നമ്മുടെ കരിക്കട്ടൊക്കെ ഉണ്ടാവുമല്ലോ ചില സമയത്ത്. അപ്പൊ ഈ ഒരു കരിക്കട്ടൊക്കെ നമ്മുടെ ചെടീന്റെ ചുവട്ടിൽ വീണ് കിടക്കുന്നത് നല്ലതാണ്. ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ വെള്ളം ഓവറായിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാൻ കരിക്കട്ട നല്ലതാണ് കേട്ടോ. അപ്പൊ കരിക്കട്ട ഞാൻ ചില സമയത്ത് കരിക്കട്ടൊക്കെ ഇങ്ങനെ കുത്തി ചതച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് നമ്മുടെ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ചെടീന്റെ മുരടിപ്പ് കുറയാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതാ മുട്ടേൻ്റെ തോട് ഇതുപോലെ അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാൻ ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചാരം ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഇതുപോലെ ചാരം മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കൾ നിറയും. പക്ഷെ ഞാൻ പറഞ്ഞു ഓവറാക്കരുത്. അപ്പൊ നമ്മൾ ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിത്തൊലി, മുട്ടത്തോടും അതുപോലെ ചാരം എല്ലാം കൂടി നമ്മൾ വെള്ളത്തിലേക്കാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമോ എടുക്കാം. അപ്പൊ അതൊക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പെട്ടെന്ന് ഇങ്ങനെ തിക്കായി വരും. അപ്പൊ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നേർപ്പിച്ച് വെക്കണം കേട്ടോ പുളിക്കാൻ. ഇത് നിങ്ങൾക്ക് പുളിച്ചിട്ട് ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പൊ കാണിക്കാം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്. ഇതുപോലെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു നമ്മുടെ 10 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നമ്മൾ ബൊഗൻവില്ല ചെടികളൊക്കെ നട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഏകദേശം 2 ഈ ചിരട്ട അളവിൽ കൊടുക്കാം കേട്ടോ. കാരണം അത്യാവശ്യം വലിയ ചട്ടിയാണ്. അപ്പൊ ഞാനിതാ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആന്തൂറിയത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആന്തൂറിയത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്, കീടങ്ങളെ ശല്യങ്ങളൊക്കെ കുറയും. പിന്നെ ആന്തൂറിയത്തിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടി മണ്ണൊക്കെ മിക്സ് ചെയ്ത് ഇടാൻ നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെയൊക്കെ വേരൊക്കെ പുറത്തോട്ട് നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയമൊക്കെ നമ്മൾ നന്നായിട്ട് കുറച്ച് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് അങ്ങ് ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി നന്നായിട്ട് വളരാനും പൂക്കൾ നിറയാനൊക്കെ സഹായിക്കുക. അപ്പൊ ചിലരൊക്കെ പറയാറുണ്ട് ചാണകപ്പൊടി ചെടികൾക്ക് നല്ലതല്ലാന്ന് ആന്തൂറിയത്തിന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കും. പിന്നെ നമ്മുടെ കറിവേപ്പിന് ഇതുപോലെ ചോട്ടിലിട്ട് കൊടുക്കുക, ഇലയിലൊക്കെ വിതറി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടി കണ്ടോ, ഇത് കുറേ ആളുകൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് പറഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നല്ല, എല്ലാവർക്കും അറിയുന്നതാണ്.
അപ്പോൾ ഈ ചെടിക്ക് കണ്ടോ ഫ്ലവറൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ എല്ലുപൊടിയൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. അപ്പം അതുകൊണ്ടാണ് ഇതിങ്ങനെ പൂക്കളായി നിൽക്കുന്നത്. ഇത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നമ്മുടെ ചെടികളെ മുരടിപ്പ് കുറയാനും ചെടി വളരാനൊക്കെ എല്ലുപൊടി എല്ലാ ചെടികൾക്കും സെയിം ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആന്തൂറിയൊക്കെ നന്നായിട്ട് ഫ്ലവറായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറുണ്ട് കേട്ടോ. പൂക്കൾക്കൊക്കെ വിളർച്ചയൊക്കെ മാറി ആ ഒരു മഞ്ഞളിപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഫ്ലവർ കണ്ടോ, നല്ല റെഡ് കളറിലാണ് കേട്ടോ. നല്ല കുത്തുന്ന റെഡ് കളറിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ ഇപ്പൊ പൂക്കൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്ലവറൊക്കെ പറഞ്ഞാൽ ഒരു 90 ദിവസം വരെയൊക്കെ നിലനിൽക്കും. അപ്പൊ നമ്മളൊരു 60-80 ദിവസമൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഈ നീണ്ടു നിൽക്കുന്ന ആ ഒരു കോല് പോലെ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് നടുവെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 10-20 ദിവസം കൂടി പൂക്കൾ നിറഞ്ഞു നിൽക്കും കേട്ടോ. നമ്മളിപ്പോൾ 90 ദിവസം നിൽക്കുന്ന ആ ഒരു ഫ്ലവർ ഒരു 100-120 ദിവസം കൂടി നിൽക്കും കേട്ടോ. കാരണം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. വീട്ടിൽ ഒത്തിരി ആന്തൂറി ചെടിയുണ്ട്, 10-30 ചട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.